എല്ലാവർക്കും നമസ്കാരം. ജസ് മീഡിയാസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് Alappuzha ജില്ലയിൽ ചെങ്ങന്നൂർ Karakkad Parappadu റോഡിൽ 1.5 കിലോമീറ്റർ മാറി മൂല പ്ലാവിൻചുവട് എന്ന സ്ഥലത്തായാണ് ഈ കാണുന്ന 75 സെന്റ് സ്ഥലം പ്ലോട്ടുകളായി തിരിച്ച് ഉടമ നേരിട്ട് വിൽക്കുന്നത്. MC റോഡിൽ നിന്നും പള്ളിപ്പടി വഴി മൂല പ്ലാവിൻചുവട് പ്ലോട്ടിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഈ സ്ഥലം ഉടമ പ്ലോട്ടുകളായി തിരിച്ചു നൽകുന്നു. മുളക്കര പഞ്ചായത്ത് ഓഫീസ് റോഡിൽ നിന്ന് 1.5 കിലോമീറ്റർ മാറിയും ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഈ സ്ഥലം 5 സെന്റ്, 8 സെന്റ്, 8.5 സെന്റ്, 11 സെന്റ് തുടങ്ങുന്ന പ്ലോട്ടുകളായാണ് ഉടമ തിരിച്ചിട്ടിരിക്കുന്നത്. 4.5 മീറ്റർ വീതിയുള്ള ഇന്റേണൽ റോഡും ഇവിടെ നൽകിയിരിക്കുന്നു. 7 മീറ്റർ വീതിയുള്ള വലിയ മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ പ്രോപ്പർട്ടിക്ക് അടുത്തായി തന്നെ LP school, 100 മീറ്ററിൽ പോസ്റ്റ് ഓഫീസ്, 300 മീറ്റർ ദൂരത്തിൽ ഗവൺമെന്റ് ഹോസ്പിറ്റൽ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന പ്ലോട്ടുകൾക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 2,75,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനായി ഉടമയുടെ നമ്പറിലേക്ക് നേരിട്ട് വിളിക്കുക. ഉടമയുടെ നമ്പർ 9447129024. മറ്റൊരു നമ്പർ 7994001228.